തള്ളിക്കോളൂ.
പോരായ്മകൾ മാത്രം എടുത്ത് കാണാൻ ആഗ്രഹിക്കുന്ന നമ്മളുടെ ലോകത്തെ
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ഒരു ക്യാമറ കണ്ണ് വെച്ചിട്ട് നിരീക്ഷിച്ച് അതിന് അഭിപ്രായം പറയുന്ന എന്റെ ബിഗ്ഗ് ബോസ്സ് എന്റെ ഹീറോ ആണ്. ആ
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
എനിക്ക് മോർണിംഗ് ടാസ്ക് കിട്ടിയപ്പോൾ ഞാൻ ശ്രമിച്ചത് ജലജീവികളെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ശ്രമിച്ചത് എന്താണെന്നറിയോ?
എനിക്കറിയില്ല.
അവിടെ ഗെയിം കളിക്കുന്ന ഓരോ വ്യക്തിയുടെയും നല്ല നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അയ്യയ്യോ, ഉപ്പുമാങ്ങാന്ന് പറയുമ്പോ ഏമ്പ്രാന്തിരിയുടെ കുണ്ടീന്നാണ് കേക്കണമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
പിന്നീട് ഞാൻ നിരീക്ഷിച്ചത് എന്റെ പോരായ്മകളും അവർ കാണുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പല രീതിയിലും ഗെയിം കളിക്കുന്നുണ്ട്.
നേരോ? അമ്മയാണ് സത്യം. എന്നിട്ട്
അപ്പൊ തിരക്കിന്റെ ഇടയിൽ മറ്റുള്ളവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആർക്കും സമയം കിട്ടാറില്ല.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
എന്നാൽ പരദൂഷണം പറയുന്നു, കുന്നായ്മയും കുറ്റങ്ങളൊക്കെ പറയാനായിട്ട് എവിടെ നിന്നാണ് ഇത്ര സമയം?
ഞാൻ വിചാരിച്ച പോലെയല്ല, നിന്റെ തലയ്ക്കകത്ത് മുഴുവൻ കളിവണ്ണല്ലടാ.
അതിനുശേഷം ആ വീടിനെ നിരീക്ഷിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ ചെയ്തിരുന്നു. ആ വീട്ടിലെ സോഫയിൽ ഇട്ടിട്ടുള്ള പില്ലോകളടക്കം ആ വീട്ടിൽ ചെയ്തിട്ടുള്ള ഇന്റീരിയേഴ്സ്,
എന്താ എന്റെ ഉദ്ദേശം?
ഇതിനൊക്കെ ആ വീട്ടിലെ ആ വീടിന്റെ ഗെയിമുമായിട്ട് ബന്ധമുണ്ട്.
കോശി, ഇത് നീ തന്നെയാ? നിനക്ക് ഇത്ര ബുദ്ധിയാ?
ഇതൊക്കെ എന്ത്, ഇതൊക്കെ ചെറുതല്ലേ?
ഒരു മുട്ടുസൂചി പോലും നിരീക്ഷിച്ചാലാണ് ആ വീട്ടിലെ ഗെയിം ജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ഗെയിം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
അവര് പറഞ്ഞ ന്യായമുണ്ടെന്ന് ബുദ്ധിയുള്ള എനിക്ക് തോന്നി, ഞാനീ പോന്നു.
അതായത് മനുഷ്യരുടെ മനസ്സിന്റെ ലെവല് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചില ടെസ്റ്റുകൾ നടത്തും സൈക്കോളജിസ്റ്റുകളൊക്കെ. അപ്പോ ആ എനിക്ക് മാനസികമായിട്ട് ഒരു കുഴപ്പമില്ലാന്ന് ആ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറിയിട്ടുള്ളത്.
മൂന്ന് പ്രാവശ്യം ഇളകി, മൂന്ന് പ്രാവശ്യം ചാടി, മൂന്ന് പ്രാവശ്യം പിടിച്ചു.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തലയ്ക്ക് കുഴപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആൾക്കാരില്ലേ, ഒറ്റയ്ക്ക് സംസാരിക്കണമെന്നൊക്കെ, ഇതൊക്കെ എൻ്റെ ടോം ആൻഡ് ജെറി പാറ്റേൺ ഗെയിമിന്റെ ഭാഗമാണ്.
ഏത് പമ്പര വിഡ്ഢിയാണ് പറഞ്ഞത് ഈ കുഞ്ഞിന് ഭ്രാന്താണെന്ന്? ഈ കുഞ്ഞിന് ഭ്രാന്തില്ല.
പിന്നെ ഇവൾക്കെന്താ ജലദോഷപ്പനിയാണോ?
രണ്ടായിരത്തി പതിനെട്ടില് മൂന്നര കോടി ജനങ്ങൾ എന്നെ പരിചയപ്പെട്ടു.
ഒരുപാട് തള്ളു ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഈ ശാകുന്തൾ ഇതുപോലൊരു തള്ളു ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
അവരെല്ലാം ഒരേ സ്വരത്തിൽ എന്നോട് ചോദിച്ചു,
ഭ്രാന്താണല്ലേ?
Yeah.